ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ നമ്മളെ പാക്കിങ്ങിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഐറ്റം ആട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ thank you സ്റ്റിക്കറാണ്. അപ്പോൾ നിങ്ങൾ കുഞ്ഞു കുഞ്ഞു ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ളതൊക്കെ നമുക്ക് ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഒരു ഭംഗി കൂട്ടാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൈസും വളരെ കുറവാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ഞാൻ ഇപ്പോൾ ടോട്ടൽ ഒരു പത്ത് പീസ് മാത്രമേ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇത് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് മൂന്ന് പേര് ചോദിച്ചുകൊണ്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾ ചെറിയ ചെറിയ ഇപ്പോൾ ജ്വല്ലറി ഐറ്റംസ് ഒക്കെയോ അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ ചെറുതായിട്ട് ക്ലിപ്പ്, ഹെയർ ഹെയർ ആക്സസറീസ്, നമ്മുടെ എന്താണ് ക്ലിപ്പ്, ഹെയർ ബോ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ സെയിലൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഒരു ഒരെണ്ണം ഒരു sticker നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുത്താൽ മതി. കുറച്ചും കൂടി ഒരു ഭംഗി കൂട്ടാനായിട്ടൊക്കെ നല്ലതാണ്. ഇതുപോലൊരു റോളായിട്ടാണ് കേട്ടോ വരുന്നത്. അഞ്ഞൂറ് പീസാണ് വരുന്നത്. ഈ റോളിനകത്ത് അഞ്ഞൂറ് പീസായിരിക്കും ഉണ്ടാവുന്നത്. നമുക്ക് ഡിസൈൻസ് ഒരുപാടൊന്നുമില്ല, ഒരു മൂന്നാല് ഡിസൈൻസാണ് കേട്ടോ വരുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പം ഡിസൈൻസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനിലാണ്. നെക്സ്റ്റ് ഈ ഒരു ഡിസൈനാണേ. പിന്നെ ദാ ഈ ഒരു ഒരു ഹാർട്ട് ഷേപ്പ് വരുന്നതാണ്. അഞ്ഞൂറ് പീസാണ് കേട്ടോ ഈ ഒരു റോളിൽ വരുന്നത്. പിന്നെ വരുന്നത് പിന്നെ ദാ ഈ ഒരു ഇത്. പിന്നെ വരുന്നത് ഒരു റൗണ്ടിലാണ്. റൗണ്ട് ഒരു പ്ലെയിൻ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും പീസാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. ഏകദേശം ഒരു പത്ത് പീസാണ് സ്റ്റോക്ക് ഉള്ളത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ നമുക്കിതിന് ഇത് റോൾ പ്രൈസ് വരാം, ഒരു റോളിന് വരുന്നത് എഴുപത് രൂപയാണ്. അൻപത് പീസാണ് വരുന്നത്. സോറി, അമ്പതല്ല അഞ്ഞൂറ് പീസാണ് കേട്ടോ ഉണ്ടാവുന്നത്. പിന്നെ നമ്മുടെ ബോബിൻ ഹോൾഡർ അത് നമുക്ക് റീസ്റ്റോക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് സ്റ്റോക്ക് ഇല്ലായിരുന്നു, അപ്പം അതും വന്നിട്ടുണ്ട്. ഈ ഒരു ടൈപ്പാണ് ഇത് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വേറൊരു മോഡൽ നമ്മുടെ മാഗ്നറ്റിക്കിനുണ്ടായിരുന്നല്ലോ, അതപ്പോൾ നമുക്കൊരു വേറൊരു ഡിസൈനിൽ, വേറെ ഡിസൈനില്ല, ചെറിയൊരു മാറ്റത്തിൽ നമുക്ക് വന്ന് അതും വന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് നമുക്കൊരു ചെറിയൊരു റേറ്റിലും ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. റേറ്റ് കുറച്ചും കൂടി കുറഞ്ഞിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം, രണ്ട് മോഡൽ കാണിച്ചു. നമുക്കിപ്പോൾ വന്നിരിക്കുന്നത് ദാ ഈ ഒരു മോഡലാണ് കേട്ടോ. ഇങ്ങനത്തെയാണ് വന്നിരിക്കുന്നത്.
ഇതും ഇത് അതുപോലെ തന്നെ സെയിം മാഗ്നറ്റിക് തന്നെയാണ് വരുന്നത്. പിന്നെ നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്നത് ഇതാ ഇതാണ്, ഈ ഒരു മോഡലാണ് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നത്. ഇതിനകത്ത് നമുക്കിതുപോലെ രണ്ട് പീസ് അപ്പുറവും ഇപ്പുറവും ഓരോന്നായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിനകത്താണെങ്കിൽ ഒരെണ്ണേ ഉള്ളൂ, ഒരിടത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് നമുക്കിപ്പോൾ പുതിയത് വന്നിരിക്കുന്നതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നൂറ്റി ഇരുപത് രൂപയാണ്. നമ്മുടെ നേരത്തെ ഇതിനകത്തുണ്ടായിരുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരുന്നു കേട്ടോ. നൂറ്റി എഴുപത്തഞ്ചും ഇത് നൂറ്റി ഇരുപതുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അങ്ങനെ എടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ഈ ഒരു ഐറ്റം ഇതുകൊണ്ട് അപ്പോൾ ഇതിന് നൂറ്റി എൺപത് രൂപ നേരത്തെ പ്രൈസ് തന്നെയാണ് വരുന്നത്, നൂറ്റി എൺപത് രൂപയാണ്. ഇപ്പം ഇതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്തവരുന്നുണ്ടെങ്കിൽ ഒന്ന് കാണാം കേട്ടോ. ഡീറ്റെയിൽ ഇതിൻ്റെ വീഡിയോ കാണാം. ഞാൻ ഡീറ്റെയിൽഡ് അതിനകത്ത് പറയുന്നുണ്ട്, വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ നമുക്കിപ്പം ചെറിയ ചെറിയ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് പാക്കിങ് ഐറ്റംസൊക്കെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും അടുത്ത് തന്നെ അതിൻ്റെ ഐറ്റംസൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നാലും കവറുകളാണെങ്കിലും പിന്നെ ക്ലിപ്പ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയത്, മാലയുടേത്, മാലയുടെ കാർഡ്, മാലയുടെ കാർഡ് നമുക്കില്ലായിരുന്നു. പിന്നെ ക്ലിപ്പിൻ്റെ ഒക്കെ ഉണ്ട്, സെൻട്രൽ ക്ലിപ്പിൻ്റെ കാർഡൊക്കെ വരുന്നുണ്ട്. പിന്നെ ടിക് ടാക്കിൻ്റെ കാല് കാർഡ്, പിന്നെ അതിൻ്റെ കവറുകൾ, അങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്ക് സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. പിന്നെ ഇത് വേണ്ടവർ, sticker വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. Okay, bye.